ബിഗ് ബോസ് മലയാളം ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിലേക്കാണ്. ബിഗ് ബോസ് ഷോയിൽ നിന്നും ഗബ്രി പുറത്തായിരിക്കുന്നു. കുറച്ചു മുന്നേ വന്ന പ്രൊമോയിൽ അൻസിബയും ഋഷിയും സേവാവുകയും ജാസ്മിനും ഗബ്രിയും അവിടെ നിൽക്കുന്നതുമാണ് കാണിച്ചിട്ടുള്ളത്. പ്രൊമോ ആയതുകൊണ്ട് ഗബ്രി ഷോയിൽ നിന്നും പുറത്തു പോയി എന്ന് നൂറ് ശതമാനം ഉറപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഗബ്രി ഷോയിൽ നിന്നും പുറത്തായിരിക്കുന്നു എന്ന് ഉറപ്പായിട്ടുണ്ട്. ഇന്നലെ സിജോയും ഗബ്രിയും ജാസ്മിനും തമ്മിലുണ്ടായ കോൺവെർസേഷനിൽ ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള ബന്ധത്തെപ്പറ്റി ചോദിക്കുന്നുണ്ട്. ജാസ്മിനോട് സിജോ പറയുന്നുണ്ട്, ഗബ്രി ആയിരിക്കും ഷോയിൽ നിന്ന് ആദ്യം പുറത്തു പോകുന്നത്. ഗബ്രി പുറത്തു പോയാൽ ജാസ്മിൻ ഷോയിൽ നിന്നും ക്വിറ്റ് ചെയ്യുമോ എന്ന് സിജോ ജാസ്മിനോട് ചോദിക്കുന്നുണ്ട്. ഇതിന് വ്യക്തമായ ഒരു ആൻസർ ജാസ്മിന് ഇല്ലായിരുന്നു. സിജോ ഇത് ചോദിക്കാനുള്ള കാരണം, ആദ്യം നിങ്ങൾ തമ്മിൽ ഫ്രണ്ട്ഷിപ്പാണെന്നും പിന്നെ ഫ്രണ്ട്ഷിപ്പിനും മുകളിലുള്ള ഒരു ബന്ധമാണെന്നും നിങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. പ്രണയമാണെന്ന് നിങ്ങൾ രണ്ടുപേരും ഉറപ്പിച്ചു പറയുന്നില്ല. നിങ്ങൾ തമ്മിലുള്ള ബന്ധം എന്താണെന്ന് മറ്റുള്ളവർക്ക് ക്ലാരിറ്റി വരുന്നില്ല. സിജോയുടെ ചോദ്യത്തിനായി ജാസ്മിൻ കൊടുക്കുന്ന മറുപടി ഇങ്ങനെയാണ്. ഞങ്ങൾ തമ്മിലുള്ള ബന്ധം ഏത് രീതിയിലുള്ള ബന്ധമാണെന്ന് സിജോയോട് എപ്പോഴെങ്കിലും എനിക്ക് പറയണമെന്ന് തോന്നിയാൽ ഞാനത് സിജോയോട് തുറന്നു പറയും. എനിക്ക് ഗബ്രിയോടുള്ളത് എന്താണെന്ന് ഞാൻ ഗബ്രിയോട് തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്ക് നല്ല ക്ലാരിറ്റി ഉണ്ടെന്നാണ് സിജോയോട് ജാസ്മിൻ പറഞ്ഞത്. ഗബ്രിക്ക് ഇത്രയും നെഗറ്റീവ് വരാനുള്ള കാരണം, ജബ്രികൾ ബിഗ് ബോസിൽ വന്നത് മുതൽ ഒരു കോംബോ ആയിട്ടാണ് പ്രേക്ഷകർ കണ്ടിട്ടുള്ളത്. പ്രേക്ഷകർ മാത്രമല്ല, ബിഗ് ബോസ് കുടുംബാംഗങ്ങൾ തന്നെ പലതവണ പറഞ്ഞിട്ടുണ്ട്. ഷോയിൽ ഇതുവരെ മുന്നോട്ട് പോയത് ലവ് സ്ട്രാറ്റജി ഇറക്കിക്കൊണ്ടാണ്. ഇവരുടെ ബന്ധം പുറത്ത് നെഗറ്റീവാണെന്ന് മനസ്സിലാക്കിയ ഇവർ ലവ് സ്ട്രാറ്റജി മാറ്റിപ്പിടിക്കാൻ നോക്കിയിരുന്നു. പക്ഷേ ആ രീതിയിൽ മുന്നോട്ട് പോകാൻ രണ്ടുപേർക്കും കഴിഞ്ഞില്ല. ജാസ്മിൻ ഗബ്രിയോടുള്ള പ്രണയം തുറന്നു പറയുകയും ഗബ്രി അത് നിരസിക്കുകയും ചെയ്തു. ഗബ്രിക്ക് ജാസ്മിനോടുള്ള പ്രണയം ജാസ്മിന് ഗബ്രിയുടെ കണ്ണിൽ കാണാമെന്നാണ് ജാസ്മിൻ പറഞ്ഞത്. ഗബ്രിയുടെ ഭാഗം ഗബ്രി ക്ലാരിറ്റി വരുത്തുന്നുണ്ടായിരുന്നില്ല. ക്ലാരിറ്റി ഇല്ലാത്തതാണ് എന്റെ ക്ലാരിറ്റി എന്ന് പറഞ്ഞ് ഗബ്രി ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. ജാസ്മിൻ ഗബ്രിയോട് പ്രണയം തുറന്നു പറഞ്ഞപ്പോൾ ഗബ്രി പറഞ്ഞത്, എനിക്ക് നിന്നോട് പ്രണയമൊക്കെയുണ്ട്. പ്രണയമില്ല എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ നീയുമായി ഒരു റിലേഷൻഷിപ്പിലാവാനോ നിന്നെ കല്യാണം കഴിക്കാനോ എനിക്ക് പറ്റില്ല. എപ്പോഴും നീ ഇതുപോലെ എന്റെ കൂടെ ഉണ്ടാവണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഗബ്രി ഇങ്ങനെയൊക്കെ പറഞ്ഞാലും അവിടെയുള്ള കുടുംബാംഗങ്ങൾക്കും പ്രേക്ഷകർക്കും ഒരു ക്ലാരിറ്റി ഉണ്ടാവുന്നില്ല. ജാസ്മിൻ പ്രണയം തുറന്നു പറഞ്ഞപ്പോൾ അതൊരു പോസിറ്റീവ് രീതിയിലെടുത്ത് നല്ല രീതിയിൽ തന്നെ ഗബ്രി മുന്നോട്ട് പോയിരുന്നുവെങ്കിൽ ഗബ്രിക്ക് ഇത്രയും ഹേറ്റേഴ്സ് ഉണ്ടാവുമായിരുന്നില്ല. പ്രേക്ഷകർ ഒന്നടങ്കം കാത്തിരുന്നതാണ് ഗബ്രിയുടെ പുറത്താകൽ. ഗബ്രി പുറത്തു പോകുന്നതോടെ നല്ലൊരു ഗെയിം ചേഞ്ചിങ് മൊമെന്റ് തന്നെയായിരിക്കും ഷോയ്ക്ക് സംഭവിക്കാൻ പോകുന്നത്. ജബ്രി കോംബോ ഇല്ലാത്ത ഇനിയുള്ള ജാസ്മിന്റെ ഗെയിം കാത്തിരുന്നു കാണാം.